Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് നമ്മൾ ന്യൂ ഇയർ ആണ്. ന്യൂ ഇയർ നമ്മൾ ഒരു പരിപാടിയുണ്ട്, ചിക്കൻ ഗ്രില്ല് ചെയ്യുക. അങ്ങനെ എൻ്റെ ഫാമിലി എല്ലാവരും വന്നിട്ടുണ്ട്. അപ്പം ഇന്ന് തറവാട്ടിലാണുള്ളത്. ഇതാണ് എൻ്റെ തറവാട്. ഇന്ന് ഈ തറവാട്ടിൽ വെച്ച് കുക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. ഗൈസ്, മൊത്തം സാധനങ്ങളാണ് ഗൈസ്.
ആ.
ചിക്കൻ ചിക്കൻ അവിടെ ചിക്കൻ കാണിക്കുക ചേട്ടാ. ന്യൂ ഇയറിനുള്ള ചിക്കനൊക്കെ വാങ്ങിച്ചു ഗൈസ്, സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പൊ ന്യൂ ഇയർ നമ്മള് അടിച്ചു പൊളിക്കുന്നത്.
അടിച്ചു പൊളിക്കും. സർപ്രൈസ് ഒക്കെ കിട്ടും.
സർപ്രൈസാ? എന്ത് സർപ്രൈസ്?
ക്രിസ്മസിന് പിന്നെ കിട്ടില്ല.
ക്രിസ്മസ് അല്ല വേണ്ട, ന്യൂ ഇയറാ.
New year, happy new year.
ഞങ്ങള് ചിക്കൻ വാങ്ങിച്ചത് കഴുകാൻ പോണ് ഗൈസ്.
ഇതട്ടോ.
നിങ്ങളത് കഴുകാൻ പോണ് ഗൈസ്. ന്യൂ ഇയർ സ്പെഷ്യൽ ആയിട്ട് 6 കോഴി എടുത്തിട്ടുണ്ട് ഗൈസ്, 6 കോഴി.
അത് പൈസ ഉണ്ടല്ലോ.
ഗൈസ്, അങ്ങനെ ഞങ്ങള് കഴുകി വെച്ച ചിക്കൻ ഞങ്ങൾ വരയിട്ട് കൊണ്ടിരിക്കുകയാണ്. കണ്ട ഗൈസ്. ഇനി ഞങ്ങൾ പച്ചക്കറി കാര്യങ്ങളൊക്കെ വൃത്തിയാക്കണം. വൈകിട്ട് ഒരു 8 മണിക്കെങ്കിലും തുടങ്ങിയാലാണ് ഇത് തീരുള്ളൂ. മതി മതി ഗൈസ്, ഞങ്ങളങ്ങനെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. മസാലയ്ക്കുള്ള റെഡിയാക്കാന്ന് ആദ്യം നാരങ്ങ ഇങ്ങനെ ഇങ്ങനെ മസാജ് ചെയ്ത് അതിന്റെ മൊത്തം ഇളക്കണം.
മസാജ്. നാരങ്ങ.
കൈമുറിയണ്ട.
ഇല്ലല്ല, അത് വൃത്തിയാണ്.
നമ്മൾ വാങ്ങിച്ചത് ബേക്കേഴ്സ് കാണിക്കും. ഏതാ കാണിക്കും? ബേക്കേഴ്സിന്റെ അൽഫാം മസാലയാണ് നമ്മൾ വാങ്ങിച്ചത്.
അത് നല്ല കത്തി ഉണ്ട്, ഞാൻ വാങ്ങിച്ചു വെക്കണം വൈകിട്ടേക്ക്. ആയിരത്തെങ്കിലും വാങ്ങിച്ചു തരണം.
എന്തിനാ ഗൈസ്? പത്തെണ്ണം മണമുണ്ട്, നല്ല മണം വരുന്നുണ്ട് ഗൈസ്. സ്മെല്ല് നോക്ക്.
ഞാൻ മനസ്സിൽ നോക്കട്ടെ.
ഉപ്പിടുന്നുണ്ടോ അത്?
ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. ഇത് നന്നായിട്ട് കുഴക്കണം. ഇനി ഈ തൈരും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് കുഴക്കണം.
നാവിൽ വെള്ളം ഊറുന്നു ഗൈസ്. മസാല കൊണ്ടിട്ട് തന്നെ നാവിൽ വെള്ളം ഊറുന്നു ഗൈസ്. ഇത് പോലും വേസ്റ്റ് ആക്കാൻ പറ്റില്ല ഗൈസ്. അപ്പൊ ഞങ്ങൾ അങ്ങോട്ട് പിടുത്തം പിടിക്കാൻ പോവാണ് ഗൈസ്.
ഇത് എത്ര മണിക്കൂർ?
ഗൈസ്, അങ്ങനെ നമ്മൾ മസാല പുരട്ടിയത് നമ്മൾ മാറ്റി വയ്ക്കുന്നു. അതിനു വേണ്ടി ഒരു വട്ട എടുത്തിട്ടുണ്ട്. വട്ടയ്ക്ക് നമ്മൾ നന്നായി പുരട്ടി.
അടിയത്തെല്ലാം അത്യാവശ്യം പിടിച്ചിട്ടുണ്ടാവും. കുറേ നേരം ഇരുന്നില്ലേ മസാലയെ?
നാലോ?
നാല് ഇതായി മസാല അല്ലേ? ഇതിലേക്ക് ആ
ഗൈസ്, നല്ല വെയിറ്റ് ഉണ്ട്, പിന്നെ വെയിറ്റ് ഉണ്ട്. ഞങ്ങളത് ഫ്രിഡ്ജിൽ കൊണ്ട് വെച്ചിട്ട് വരാം ഗൈസ്.
അച്ഛാ, ഈ അമ്മ ഈ പെണ്ണെ
ഓ.
ഫ്രീസറിൽ വെക്കണം. ഫ്രിഡ്ജിൽ വെക്കട്ടെ. നമുക്കിനി ഒരു 3 മണിക്കൂർ ഇത് സെറ്റ് ചെയ്യാനുള്ള ടൈമാണ്. അപ്പൊ നമുക്ക് അത് കഴിഞ്ഞിട്ട് വരാം. എന്റെ കല്യാണത്തിന് മറ്റേ ഇവിടെ നിർത്താണ് മറ്റേ
ഞാൻ തെരഞ്ഞ മാത്രം വാങ്ങി.
അടുപ്പ് സെറ്റാക്കി നേരിട്ട് കൽക്കരിയിട്ട് ഇത് ക്ലീൻ ചെയ്തെടുക്കാം.
ആ, രണ്ടെണ്ണം കറക്റ്റ് അല്ലേ?
അടുപ്പോടെ സെറ്റാക്കിയിട്ടുണ്ട്. അതിനുവേണ്ടി ഗ്രില്ലിവിടെ കാര്യങ്ങളൊക്കെ റെഡിയാണ്. ബാക്കി ഇനി ഫ്ലെയിം കത്തിക്കണ പരിപാടിയിലേക്ക്.
മാർക്കം ഞങ്ങൾ കൊണ്ട്
ഗായ്സ്, പിടിച്ചു തുടങ്ങി ഗായ്സ്. ഗായ്സ്, ഞങ്ങളങ്ങനെ സ്ഥലം എടുക്കാൻ പോവാണ്.
ആയിക്കോട്ടെ.
ഇതൊക്കെ ഹീറ്റ്.
എന്താണ്? നിങ്ങൾ
ബാർബിക്യൂ അൽഫാം മസാല.
മഷ്റൂം കുറച്ച് മതി.
അമ്മ അങ്ങോട്ട് ചോദിച്ചു, നല്ല ഓരോ സൈഡിക്ക്.
ഇത് രണ്ടു കൂടെ എടുത്തോ. അത് ആ ഒരു ഇത് മതി. അത് മതി. അതോടെ ഇത് നമ്മള് എന്നെ ചീത്ത പറയിപ്പിക്കില്ലേ?
ആയി തുടങ്ങിയിട്ടുണ്ട് നല്ല.
എണ്ണ താഴെ പോകണ ഇവിടെ.
ഉണ്ടാക്കിയത്?
Chicken, chicken.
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 Chicken fry.
Guys, അങ്ങനെ ഞങ്ങള് മൊത്തം വറുത്ത് കഴിഞ്ഞു ഗായ്സ്. അങ്ങനെ ഞങ്ങള് അൽഫാം ഉണ്ടാക്കി കഴിഞ്ഞു. ഇനി ഞങ്ങളുടെ അടുത്ത പരിപാടി, അടുത്ത എന്താ നമ്മൾ ഉണ്ടാക്കാൻ പോണ?
റാവുത്തർ ബിരിയാണി.
ബിരിയാണി. ബിരിയാണിക്ക് വേണ്ടി അരിയൊക്കെ ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് ഗൈസ്.
റാവുത്തറാവെന്നൊന്നും അറിയില്ല, ബിരിയാണി.
ബിരിയാണി സെറ്റാക്കാൻ പോണ ഗൈസ്. ഇതവിടെ എല്ലാവരും പണിയെടുത്തോണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ എല്ലാവരും പണിയെടുത്തോണ്ടിരിക്കുകയാണ് ഗൈസ്. ഇതെന്താണ്?
ഇത് ഉള്ളി ഇഞ്ചി പേസ്റ്റ് ആക്കാൻ പോവുകയാണ്. നമ്മുടെ എന്ത് ബിരിയാണിയാണ്?
റാവുത്തർ.
റാവുത്തർ ബിരിയാണി റെഡി ആവുന്നതാണ് അല്പസമയത്തിനുള്ളിൽ.
ഗൈസ്, ഞങ്ങൾ ആ ബിരിയാണിക്കുള്ള അടുപ്പുണ്ടാക്കാണ് ഗൈസ്. ഗൈസ്, അടുപ്പ് വെച്ചു.
പിഴിഞ്ഞ് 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 എന്റെ നീര് മൊത്തം പിഴിയാറായി ഗൈസ്.
ഇനി അടുത്തത് എന്തായിരുന്നു നമ്മളിടുന്നത്?
വേറെ എനിക്കല്ല ചാർ.
ആ, ഉള്ളിൽ ഒരാള് മയണൈസ് ഉണ്ടായിക്കൊണ്ടിരിക്കണം ഗൈസ്. മയണൈസ്.
മറ്റേ കയ്യിലുണ്ടിമാ.
ഗൈസ്, ഇനി ഞങ്ങള് അരിയിടാൻ പോവാണ് ഗൈസ്.
ഇങ്ങനെ ചക്കി ചക്കി.
ആരാ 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 ആരാ?
മല്ലിയിലൂടെ ബാക്കിയുണ്ടെങ്കിൽ
അല്ലേ വേണ്ട, ഞങ്ങള് ദമ്മിട്ട് ഗൈസ്. ഇതൊരു പൊട്ടിച്ചാ ഒരു പൊട്ടല് അല്ല പൊട്ടല് ബും.
10 മിനിറ്റ് മുമ്പേ.
ഗൈസ്, ഞങ്ങള് ദമ്മ് പൊട്ടിക്കാൻ പോണ. എന്താ നിന്റെ അഭിപ്രായം പറ.
ഭഗവാൻ, എന്റെ അഭിപ്രായം ഭഗവാനെ നല്ലതായ വരും, ഇല്ലെങ്കിൽ ന്യൂ ഇയർ ആയിട്ട് ഞാൻ ഇടി വാങ്ങി കൂട്ടേണ്ടി വരും ഗൈസ്.
അറിയില്ല ഗൈസ്, നമുക്ക് തുറന്നു നോക്കാം ഗൈസ് എങ്ങനെ ഉണ്ടാവും.
തല്ലിക്കൊല്ലാ വഴി.
ഗൈസ്, അങ്ങനെ ഞങ്ങൾ തുറക്കാൻ പോണ് ഗൈസ്. നന്നായിട്ടുണ്ട് guys. Hi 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 hi. Wow guys, തൊടയാണ്ട് കിട്ടി ഗൈസ്. നോക്ക് ഗൈസ്. ഗൈസ്, അങ്ങനെ ടേസ്റ്റ് നോക്കാൻ പോണ് ഗൈസ്.
ഗൈസ്,
ചൂടുണ്ട് ഗൈസ്.
അച്ഛനെല്ലാം കഴിഞ്ഞിട്ട് വരൂലേ?
നോക്കി.
ഗ്രില്ലൊക്കെ വെക്കുന്നുണ്ടല്ലേ?
സാധനം കിട്ടും ഗായ്സ്. അങ്ങനെ ഞങ്ങള് ബിരിയാണി കൊണ്ടുപോയി ഗായ്സ്. എവിടെ കൊണ്ടുപോണ്?
പൊട്ടയൊക്കെ ആയിരുന്നു പക്ഷെ.
ഇതെന്താ? പറയ്. എന്താ? പറയ്.
ഇങ്ങനെ ചിരിച്ച അന്നാ കിട്ടാതെ റാവുത്തർ ബിരിയാണി സെറ്റ്.
റാവുത്തർ ബിരിയാണി ഉണ്ടാക്കി ഗായ്സ്. അത് കഴിഞ്ഞ ഒരു അൽഫാം ഉണ്ടാക്കി.
മയോണൈസിലാണ് അവിടെ കാണിക്കൂ.
മയണൈസ് ഉണ്ടാക്കിയത് എന്റെ സ്വന്തം ഭാര്യ.
എക്സ്പീരിയൻസ്.
ഗായ്സ്, ഞങ്ങൾ സാലഡ് ഉണ്ടാക്കി, പിന്നെ മയണൈസ്, അൽഫാം, റാവുത്തർ ബിരിയാണി. ഇത് കംപ്ലീറ്റ്. ഇതാണ് ഇന്നത്തെ ന്യൂ ഇയർ വൈബ്. എങ്ങനെയുണ്ട് ബിരിയാണി? എങ്ങനെയുണ്ട് പറ.
സൂപ്പർ, നന്നായിട്ട് കേട്ടോ. അല്ലെങ്കിൽ ബിരിയാണി ഇട്ടിട്ടില്ല, നോക്ക് പ്ലേറ്റ്.
ലെഗ് ലെഗ് ചിക്കനിലെ ലെഗ് ഏത്? ഹെന്ന ഹെന്ന് പറഞ്ഞ എന്താണ്? പിള്ളേർക്ക് ഫുഡ് കൊടുത്തോണ്ടിരിക്കണം ഗായ്സ്. ആർക്ക് നിനക്കാ? ഗായ്സ്, ഞങ്ങള് വീട്ടില് ഫുഡ് കഴിക്കുന്ന സമയത്ത് തന്നെ നമ്മുടെ ക്ലബിലുള്ള ഏട്ടന്മാരെല്ലാവരും കൂടെ പുറത്ത് ഫുഡ്. ഞങ്ങളെ ഏട്ടന്മാരതാ പിള്ളേരൊക്കെ ആയിട്ട് ഫുള്ള് വൈബാണ്. ചിക്കി ചിക്കി ചാ.
സൂര്യാനെ നോക്കണോ?
Happy new year. Happy new year.
Happy new year. 10 minute കഴിഞ്ഞാ.
Guys, അങ്ങനെ ഇവിടെ ചിക്കനാണ് ഗൈസ്. ഇത് വലിയ ശ്രമമാണ്.
കുറച്ചുകൂടെ ഉപ്പിടും.
ഗൈസ്, അങ്ങനെ ഏട്ടന്മാര് അവിടെ വേറെ പൊറോട്ടയും ചിക്കൻ കറിയൊക്കെ വെക്കുന്നുണ്ട്. നമ്മള് വീട്ടില് നെയ്ച്ചോറും അൽഫാമും പിന്നെ മയണൈസ് സാലഡ്. എങ്ങനെയുണ്ട് പറയും?
ഏയ് ഏയ് ഏയ്, തുള്ളേ തുള്ളേ.
ഇത് മേളിൽ നിന്ന് എടുക്ക്, മേലെ എടുക്കടാ.
ശൂരൻ പടയുടെ ചെമ്പട കൊട്ടിക്കോലം തുള്ളും താളം, വീരൻ പടയുടെ വൻമുടിയേറ്റി കൊട്ടിക്കേറും താളം. ഇത് മുള്ളൻ കൊല്ലി കുന്നിൻ മേലെ കാവടിയേന്തും മേൽ ഇന്നക്കരയുള്ളവനിക്കരയെത്തും തക്കിടി തക്കിടകിനെ.
തല്ലാനോ പാടില്ല, കൊല്ലാനോ പാടില്ല, മാമാനെ മോളായി പോയി. തല്ലാനോ പാടില്ല, കൊല്ലാനോ പാടില്ല, മാമാനെ മോളായി പോയി.
രാവ് പകലോരോ നേരത്ത് ഓർമ്മ.